മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
കനത്ത കാറ്റിലും മഴയിലും തിരൂർ നഗരസഭ ട്രഞ്ചിംഗ് ഗ്രൗണ്ടിലെ ഷെഡ് നിലം പൊത്തി. അപകട സമയത്ത് തൊഴിലാളികൾ പുറത്തു പോയതിനാൽ വൻ അപകടമാണ് ഒഴിവായത്. മാലിന്യങ്ങൾ കൂട്ടിയിട്ട ഈ ഷെഡിന്റെ മേൽക്കൂര മാസങ്ങൾക്ക് മുമ്പ് തന്നെ ജീർണാവസ്ഥയിലായിരുന്നു.
Trendy and customised collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
പോലീസ് ലൈൻ പൊറ്റിലത്തറ മാലിന്യ സംസ്കരണ പ്ലാന്റിലെ ഷെഡാണ് കനത്ത മഴയിലും കാറ്റിലും തകർന്നു വീണത്. കഴിഞ്ഞ ദിവസം വൈകിട്ടോടെയായിരുന്നു സംഭവം. മാലിന്യങ്ങൾക്ക് മീതെയാണ് മേൽക്കൂര വീണത്. മാസങ്ങൾക്ക് മുമ്പ് തീപിടുത്തമുണ്ടായപ്പോൾ ഷെഡിന്റെ മേൽക്കൂരക്ക് കേടുപാടുകൾ സംഭവിച്ചിരുന്നു. Vettam news, Tirur.